ഇത് രാജാക്കാട് ടൗണാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് പൊന്മുടി ഡാമിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. അപ്പം നമ്മളേതായാലും തിരിച്ചു പോവുകയാണ്. ആ വഴിക്ക് നമുക്കൊന്ന് പൊന്മുടി ഡാമൊക്കെ ഒന്ന് കണ്ടുപോകാം. മുകളിലോട്ട് പോയ രാജാക്കാട് പള്ളിയാണേ. ഇത് രാജാക്കാട് സെൻ്ററാണ്. ആ വഴിക്ക് പോയാൽ നമുക്ക് മൂന്നാറ്, കുഞ്ചിത്തണ്ണി ആ വഴിക്കൊക്കെ പോകാൻ പറ്റുമേ. വെള്ളക്കൽ. ഇനി അടുത്തോട്ട് കിടക്കുന്ന വഴിയാണ് നമ്മൾ പൊന്മുടി ഡാമിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു മലയോര പട്ടണമാണ് കേട്ടോ രാജാക്കാട്. കുറേയധികം സ്ഥാപനങ്ങളൊക്കെ ഉള്ളൊരു ടൗണാണ്. കൂടുതലും കർഷകരാണ് ഇവിടെ. പിന്നെ മൂന്നാറിൻ്റെ ടൂറിസം ഇവിടെയും കുറേയൊക്കെ ബാധിക്കുന്നുണ്ട്. ഇവിടുന്ന് വഴി രണ്ടായിട്ട് തിരിഞ്ഞു കേട്ടോ. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് കട്ടപ്പന ഭാഗത്തേക്കൊക്കെ പോകാവേ. നമ്മൾ വലത്തോട്ടുള്ള വഴിക്കാണ് പോകുന്നത്, പൊന്മുടി ഡാമിൻ്റെ അതിലൂടെ. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ കട്ടപ്പന, കുത്തുങ്കൽ, പിന്നെ മുനിയറ, കുത്തിത്തോപ്പ് വഴി നമുക്ക് കട്ടപ്പന ചെല്ലാൻ പറ്റുമേ. അത് നമ്മൾ രാജാക്കാട് നേരെ ഇങ്ങോട്ട് വന്ന വഴിയാണേ. നേരെ താഴോട്ട് പോയാൽ പൊന്മുടിക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടേ. ഇതാ ഈ വഴി പോകുന്നുണ്ടോ, കള്ളിമാലി വ്യൂ പോയിൻറ്റ്. നമുക്ക് അവിടെ പോയി ആ വ്യൂ പോയിൻ്റ് ഒന്ന് കണ്ടിട്ട് പോകാം. കള്ളിമാലി വ്യൂ പോയിൻ്റിൻ്റെ അടുത്തുള്ള ഒരു അമ്പലമാണേ. ഇത് ദൂരത്തിൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ആ സൈഡിൽ കൂടെ കിടക്കുന്ന വഴിക്ക് നമുക്ക് അങ്ങോട്ട് പോയാൽ കുത്തുങ്കൽ ഭാഗത്തേക്കൊക്കെ പോകാൻ പറ്റുമേ. ചെറിയ വഴിയാണെന്നേ ഉള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ആ വ്യൂ പോയിൻറ്റ് പോയി കണ്ടിട്ട് വരാം. കള്ളിമാലി ജംഗ്ഷൻ കണ്ടോ, ഒരു പഴയ ഓടിട്ട കെട്ടിടമൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. നമ്മൾ വന്നത് ആ സൈഡിൽ നിന്നായിരുന്നേ. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ വഴിക്ക് അങ്ങനെ മുന്നോട്ടാണ്. രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. നമ്മൾ ആ താഴത്തെ വഴിക്ക് നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിവിടെ കള്ളിമാലി വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതൊക്കെ റിസോർട്ടുകാർ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. താഴെ കാണുന്നുണ്ടോ, ഇതാണ് കള്ളിമാലി വ്യൂ പോയിന്റ്. ഇവിടെ നമ്മൾ പൊന്മുടി ഡാമിലെ വെള്ളമാണ് കിടക്കുന്നത്. ഇപ്പോൾ ഡാമിൽ അത്യാവശ്യം ഒരുമാതിരി വെള്ളം ഉണ്ട് കേട്ടോ. നല്ല കാറ്റാണേ. അതുകൊണ്ട് അങ്ങേ അറ്റത്ത് കുറച്ച് നല്ല വ്യൂ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് ഒന്ന് പോയി നോക്കാം. നല്ല പച്ച പട്ട് വീഴ്ചല്ലോ, എന്താ ഭംഗി നോക്കി അങ്ങോട്ട് നോക്കി. അങ്ങനെ നമുക്കിതാ ഈ ഡാമിൻ്റെ കാഴ്ചകളും ഇവിടെ നിന്നിങ്ങനെ കാണാവേ. കള്ളിമാലി വ്യൂ പോയിന്റ്. മൂന്നാർ വരുന്ന സഞ്ചാരികളല്ലേ ഇവിടെ എല്ലാം വന്നിട്ടേ പോകാറുള്ളൂ കേട്ടോ. അങ്ങ് താഴെയൊക്കെ കുറേ ആൾക്കാർ താമസിക്കുന്നുണ്ട്. അതിലേക്ക് റോഡ് പോകുന്നുണ്ട്. പക്ഷെ അവിടെ വരെ പോകാനുള്ളൊരു ടൈം നമുക്കില്ല. അങ്ങ് ദൂരെ ഒരു പള്ളിയൊക്കെ കാണാം.
ഇതാണ് നമ്മൾ അങ്ങോട്ട് പോകേണ്ട റോഡ് കേട്ടോ. ഈ വഴിക്ക് കുറേ മുന്നോട്ട് പോകണം. ഇവിടെ നിന്നാൽ നമുക്ക് നല്ല കാറ്റ് കിട്ടും കേട്ടോ. നല്ല രസമാണ് ഇവിടെ. ഈ താഴെ ആ ഡാമിൽ നിന്ന് ഇങ്ങോട്ട് കാറ്റടിച്ച് കയറി വന്നുകൊണ്ടിരിക്കുവാണേ. ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ, വൈകുന്നേരം ഇപ്പോൾ, പക്ഷേ ഈ സമയത്ത് അവധിയൊന്നും അല്ലാത്തതുകൊണ്ട് അധികം ആൾക്കാരില്ല. നമുക്ക് ആ കുറച്ച് താഴെ കൂടെ ഒന്ന് പോയി കയറി വരാം. അത് നമ്മൾ ആദ്യം ഇറങ്ങിയിരുന്ന സ്ഥലമാണേ. അവിടെ ആ ഒരു റിസോർട്ടൊക്കെ കണ്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് നോക്കാം. നല്ല പച്ചപ്പാട്ടോ. ഇപ്പം എവിടെ പോയാലും നല്ല ഗ്രീനറി ആയതുകൊണ്ട് ഡാമിൽ വെള്ളം കിടക്കാൻ നോക്കൂ. ഇല്ലിക്കാടാ താഴെ കൂടുതലും. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, ആ കട തുറന്നിട്ടില്ല. ടൂറിസ്റ്റുകളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇവർക്കൊക്കെ തുറന്നാലും മുതലാവുള്ളൂ. കള്ളിമാലി വ്യൂ പോയിന്റിലെ കാഴ്ചകൾ ഇത്രയേ ഉള്ളെന്ന് ഞാൻ പറയുന്നില്ല, ഇനി കുറച്ചുകൂടെ കാണുമായിരിക്കും. പക്ഷെ നമ്മൾ സമയം കുറവായതുകൊണ്ട് ഇത്രയൊക്കെ കണ്ടിട്ട് തിരിച്ച് നമ്മൾ ഡാമിൻ്റെ അടുത്തേക്ക് പോവാണേ. ഈ കള്ളിമാലി ജംഗ്ഷനെ ഇപ്പം നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് കാണാൻ ഭംഗി കേട്ടോ. ഈ ഒരു കളറുള്ള വീടും ആ ഒരു ഓടിട്ട വീടും ഒക്കെ കൂടെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന് അപ്പുറത്തായിട്ട് ആ അമ്പലവും കാണാം. അത് നമ്മൾ രാജാക്കാട് നിന്ന് വരുന്ന വഴിയാണേ. ഈ താഴോട്ട് പോകുന്ന വഴിയുണ്ടല്ലോ, എല്ലക്കലൊക്കെ പോകുന്നതാണ്. പിന്നെ ഈ റൈറ്റിലേക്ക് കിടക്കുന്ന വഴി, റൈറ്റല്ല ലെഫ്റ്റിലോട്ട് വേണം കേട്ടോ, മാറിപ്പോയേ. നമ്മൾ പൊന്മുടിക്കൊക്കെ പോകുന്ന വഴിയാണേ, പൊന്മുടി ഡാമിൻ്റെ അങ്ങോട്ട്. വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് അത്. എല്ലക്കലെ കുഞ്ചിത്തണ്ണി രാജകള്ള അടിമാലിയൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടുന്ന് വീണ്ടും വഴി തിരിയുന്നുണ്ടേ. ആ വലത്തോട്ട് കിടക്കുന്ന വഴി കൂപ്പിനകത്തോടെ പോയിട്ട് നമ്മൾ ആ തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് ചെല്ലും കേട്ടോ. ആ കുരിശുപള്ളിയുടെ സൈഡിൽ കൂടെ നമ്മൾ ഈ അടുത്ത ഭാഗത്തേക്ക് ഇങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ഒരു കുറച്ച് ഫോറസ്റ്റ് ഫീലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കാഴ്ചയൊന്ന് കണ്ടു നോക്കാവേ. നല്ല പച്ചപ്പും റോഡും മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഒത്തിരിയുണ്ട്.
നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാതെ ഇവിടെയൊക്കെ ഒരുപാട് വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നു. നോക്കി, ഇത്ര വലിയ മരങ്ങളൊക്കെയാണ്. അതുപോലെ നല്ല പച്ചപ്പാട്ടോ. ഈ സമയത്ത് എവിടെ ചെന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ നല്ല ഗ്രീനറിയാണ്. ഇവിടെയൊക്കെ കണ്ടോ മണ്ണൊക്കെ ഇടിഞ്ഞു പോയി കിടക്കുന്നത് നോക്കി. ഇവിടുത്തെ മണ്ണിനൊക്കെ ഉണ്ടല്ലോ ഇത്തിരി ഉറപ്പ് കുറവാണേ. ആ മരമടക്കം താഴെ പോരേണ്ടതായിരുന്നു. എന്തോ കുറേ ഭാഗത്ത് മണ്ണേ പോകുന്നുള്ളൂ. തുള്ളി നല്ല കുറേ പക്ഷികളൊക്കെ ഉണ്ടേ. ചിലപ്പോൾ ചിലക്കുന്ന കേൾക്കാം. ഈ ഒരു മരത്തിന് നിപ്പുണ്ടോ? അയ്യോ, ഇതൊരു പൊക്കം നോക്കി. ഇതാ നമ്മൾ പൊന്മുടിക്ക് പോകുന്ന വഴിയാണത്. രാജക്കാടെന്ന് വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന ഒരു ഇനി കുറച്ച് ദൂരം നമ്മളിങ്ങനെ ഈ ഫോറസ്റ്റിനകത്തൂടെ പോയിട്ട് ആണ് ഡാമിൻ്റെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇവിടെ ഒരു ഗേറ്റൊക്കെ കാണുന്നുണ്ട്, അതെങ്ങോട്ടുള്ളതാണെന്ന് അറിയത്തില്ലല്ലോ. പക്ഷേ ഈ കാട്ടിലിറങ്ങത്തില്ല, മുഴുവൻ തോട്ടപ്പുഴുവായിരിക്കുമേ. അതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നില്ല. ഇവിടെ വന്ന് ഈ സൈഡിലെ കാഴ്ചകളൊക്കെ കാണാം. ഇതുണ്ടോ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നുണ്ട്. എവിടെയോ കിടക്കുന്ന പ്ലാസ്റ്റിക് എല്ലാം കൂടെ വലിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഈ കാട്ടിനുള്ളിലെല്ലാം കൂടെ നിക്ഷേപിക്കും. ടൂറിസ്റ്റുകൾ വന്നിട്ട് മഹാ മോശമാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്കൂടെ റോഡ് കിടക്കുന്നതാണ് നല്ല ഭംഗിയാണേ. നമുക്ക് അതിലേ ചെന്നിട്ട് അക്കരെ കയറി അങ്ങനെ കട്ടപ്പനയ്ക്ക് പോകാൻ പറ്റുമേ. പൊന്മുടി, കൊന്നത്തടി ആ ഭാഗത്തൂടെയൊക്കെ. വനത്തിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞൊരു പ്രത്യേക ഫീലാട്ടോ. നിശബ്ദമായ വനത്തിലെ ഈ ചീവീടുകളുടെ കരച്ചിൽ മാത്രം. ആ പൊന്മുടിക്കുള്ള ഡാമിലേക്കുള്ള എൻട്രൻസാണ് ആ കാണുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് നമുക്ക് തൂക്കുപാലത്തിൻ്റെ അടുത്തേക്ക് ഈ വഴിക്ക് ഇറങ്ങി പോകാം കേട്ടോ. അപ്പുറത്തൊന്നും വരാം, ഇതിലേയും വരാവേ. നമുക്ക് പോകേണ്ട ഈ വഴിക്കാണ്. ഇപ്രാവശ്യം അതല്ല, ഡാമിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വെള്ളമില്ലായിരുന്നു. ഇതാ ഡാമിൻ്റെ മുകളിൽ കൂടെ എന്ത് വാഹനങ്ങളാണ് വരുന്നതെന്ന് നോക്കി. നിറഞ്ഞു കിടക്കുവാണ് പൊന്മുടി ഡാം.
ഇടുക്കി ചില്ലീസിലെ പുള്ളിനെയൊക്കെ അറിയാം.
ഇടുക്കി ചില്ലീസിനെ പരിചയമുണ്ടോ?
ഏട്ടാ, ഇടുക്കി ചില്ലീസിനെ അറിയാം.
ഇടുക്കി ചില്ലീസിനെ പേരെന്നാ?
അനീഷ് എന്നാ തോന്നുന്നു, അനീഷാണ്.
ആ പുള്ളിയുടെ പേര്, നിങ്ങളുടെ പേരെങ്ങനെ?
എൻ്റെ പേര് ജോൺസൺ.
ജോൺസ്. എവിടെ താമസിക്കുന്നത്?
ഞാനിവിടെ കള്ളിമാലി.
ആ മറ്റേ ഞാൻ പിന്നെ D4 വ്ളോഗാ. D4 മറ്റേ മൊട്ടത്തലേ അറിയാവോ?
ആ പുള്ളിനെ അറിയില്ല.
പുള്ളി അറിയത്തില്ലേ?
ഇല്ല,
ആ അപ്പോൾ ഒരു മൊട്ടത്തലയും ചാനലുകാരനാണ് നമുക്ക് പരിചയക്കാരൻ. ബേബി കരിമുണ്ടയിൽ പണ്ട് ഈസ്റ്റേൻ്റെ ഡ്രൈവറൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും.
അറിയില്ല.
അപ്പോൾ ഇതിലെ വന്നപ്പോൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തങ്ങ് പോയേക്കാന്ന് വെച്ചു. ആ വാഹനങ്ങളൊക്കെ മെല്ലെ വരുന്നുണ്ട്. നമ്മൾ വന്നപ്പോൾ ഒന്നും ഇല്ലായിരുന്നു, ഒരു വണ്ടി ഇവിടെ ഉള്ളായിരുന്നേ. പിന്നെ അവധിയൊന്നും അല്ലല്ലോ, അവധിയൊക്കെ ആകുമ്പോഴത്തേക്കല്ലേ ആളാവുള്ളൂ. ഇവിടെ ഒരു കുതിരയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. കുതിരയെ ഒന്ന് കണ്ടുവരാം. മറ്റേ ചേട്ടനെ എനിക്ക് പരിചയമുണ്ട്, ഇന്നാളെ ഞാൻ വന്നിട്ട് പോയപ്പോൾ പുള്ളി അവിടെ നിൽക്കുന്നുണ്ട്. കുതിര സാർ ഇതോ അവിടെ നിൽക്കുന്നത്. 100 രൂപയൊക്കെ കൊടുത്താൽ അതിലേ കയറി ഇങ്ങനെ സവാരി വെക്കാം. കുതിര സവാരിക്ക് എത്രയാ?
100 രൂപ ചേട്ടാ.
100 രൂപ. എത്ര ദൂരം?
നമുക്ക് ഒരു റൗണ്ട് അവിടെ ചുറ്റിട്ട് വരലാം, പാർക്കെല്ലാം പോയി.
ആണല്ലേ. ഞാൻ വരുന്നില്ല, ഞാൻ കയറത്തില്ല, എനിക്ക് പേടിയാ. ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ആ ഓക്കെ.
ആ ഈ ചേട്ടനെ പരിചയമുണ്ടോ? നമ്മൾ ഇന്നാളെ ഇവിടെ വന്ന് താഴോട്ട് ഇറങ്ങിയപ്പോൾ പുള്ളിയെ കണ്ടു പോയതാ. പുള്ളി അന്നും ഇതേ കച്ചവടം, അന്നും ഇന്നും എല്ലാം ഒരേ കച്ചവടം, മാറ്റമൊന്നും വന്നില്ലല്ലേ?
മാറ്റമൊന്നുമില്ല.
ഇല്ല. തിന്നാനുള്ളതുകൊണ്ട്, പിള്ളേരെ കളിപ്പിക്കാനുള്ളതുകൊണ്ട് നല്ല അടിപൊളി കീ ചെയിനൊക്കെ ഉണ്ട്. ഇതെന്നതായിരുന്നു?
അതും മറ്റേ സാമ്പാർ.
സാമ്പ്രാണിയല്ലേ? ആ ഹാ ഹാ കൊള്ളാലോ.
പുതിയ
കൊതുകിരി സാമ്പ്രാണി. ആ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പേരെന്നാ നീ പറഞ്ഞേ? അന്ന് പറ.
പേര് ബിനു.
ബിനു. ആ എൻ്റെ പേര് വിനോ. ബിനു വിനോ. ഓക്കെ. ഡാമിൻ്റെ ഒരു ടോപ്പ് ലെവൽ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. അക്കരെ ആ മല നിൽക്കുന്നുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഇങ്ങോട്ടെ. ഒരിക്കൽ നമ്മൾ അതിന് മണ്ടേ പോയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി കാഴ്ചയാണേ, ഒരു രക്ഷയില്ല. ഇവിടെ ഒരു ചെറിയ അഡ്വഞ്ചർ പാർക്കുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലേ. മെല്ലെ മെല്ലെ. ഇവിടെ റോഡിന് വീതി കുറവാണ്, വണ്ടികളൊക്കെ തോന്നുന്ന പോലെ വരുന്നത്. ഓഫ് റോഡ് ജീപ്പുകൾ കിടക്കുന്നുണ്ടോ. ഇവരാണ് ഇവിടെയൊക്കെ കൊണ്ട് നമ്മളെ ഈ സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരുന്നത്. മൂന്നാറൊക്കെ വന്നു കഴിഞ്ഞാൽ അവരിവിടേക്കൊക്കെ വരും. അതിൻ്റെ ഒരു ആ അഡ്വഞ്ചർ പാർക്കിലേക്കുള്ളൊരു ടിക്കറ്റ് കൗണ്ടറൊക്കെ അവിടെ ഉണ്ടേ. നമ്മളതിൽ കയറുന്നില്ല. പക്ഷേ അതിനകത്ത് വലിയൊരു മരം നിൽക്കുന്നുണ്ട്, ഒരു ചേലമരം. ഇങ്ങനെ താഴോട്ട് താഴോട്ട് വേര് തൂങ്ങി തൂങ്ങി ഇറങ്ങിയിട്ട്. ഇവിടെ നേരത്തെ കടയൊക്കെ ഉണ്ടായിരുന്നതാണേ. ഇപ്പം കടകളെല്ലാം അടഞ്ഞു കിടക്കുക, ആളില്ലാത്തതുകൊണ്ട് ഇവരൊന്നും തുറക്കത്തില്ല. ഇപ്പം ഈ ഒരു ഭാഗം ഇങ്ങനെ കാണാനാണ് നല്ലതല്ലേ. ഇപ്പം രണ്ട് ജീപ്പിൽ കുറച്ച് സഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയൊക്കെ ചെയ്യാണ്. ഇവിടെ ഐസ്ക്രീം വണ്ടി കിടക്കുന്നുണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ താഴെ വരെ പോകണമെന്നുണ്ട്, പോകണ്ടെന്നുണ്ട്. അവിടെ ബോട്ടൊക്കെ കിടപ്പുണ്ട്, പക്ഷേ ബോട്ടെല്ലാം മൂടിക്കെട്ടിയിട്ടിരിക്കുക ആളില്ലാത്തോണ്ട്. ഇപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നോക്കിയാൽ മഴ പെയ്യുന്നേ. ഈ മരങ്ങൾക്കിടയിലൂടെ ആ ഡാമിൽ വെള്ളം കിടക്കുന്നുണ്ടോ. നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കുവാണേ.
ഓ, ഇവിടെ ഇരുന്നൊരു ചീവീട് കിറ് കിറ് നോക്കുന്നു. ഇതായിരിക്കുന്നു കണ്ടാ, ഇതാണ് ഇവനാണ് ഈ കരയുന്നത്. അയ്യ, എന്നാ കരച്ചിലാ. എന്തായാലും താഴെ വരെ പോയിട്ട് വരാം. മഴയാണേലും മഴ പെയ്യല്ലായിരിക്കും. മഴയുണ്ടോ?
ചെറുതായിട്ട്.
ഡാമിൻ്റെ ഒരു വ്യൂ കണ്ടോ? ഇവിടുന്ന് ആൾക്കാർ കൂവി നോക്കുക കേട്ടോ. അക്കരയ്ക്ക് ആ മലയ്ക്ക് തട്ടിയിട്ട് എക്കോ തിരിച്ചു വരുവേ. ഇവിടെ കുറച്ച് മരവും കുറച്ച് കാട്ടുവള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഇവിലേക്ക് വരുമ്പോൾ ഇപ്പം ഭയങ്കര ഡേഞ്ചറസ് സ്ഥലം കേട്ടോ. നല്ല താഴ്ചയുണ്ട് ഇവിടെ. ഓ, കള്ളിമാലി വ്യൂ പോയിന്റ് അങ്ങ് മണ്ടയ്ക്ക് കാണാവേ. നമ്മൾ അവിടെ പോയിട്ടാ ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഈ മരത്തേലൊരു വള്ളി കയറിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട്. ഇതൊരു ഭയങ്കര ഹൈലൈറ്റ് ആണ്. ഒരുപാട് വർഷമായിട്ട് ഇതിങ്ങനെ ഉണ്ട്. ബോട്ട് യാർഡാണ് കേട്ടോ. ബോട്ട് ഒരെണ്ണേ കിടപ്പുള്ളൂ. ബോട്ടുകാർ പെട്രോളൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നുണ്ട് അതിന് എഞ്ചിനിൽ ഒഴിക്കാനുള്ള. ഓ, അക്കരയ്ക്കൊക്കെ നല്ല അഡാറ് വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. അവിടെ ഒരു ശകലം മഞ്ഞിങ്ങനെ കട്ട പിടിച്ച് കിടക്കുന്നുണ്ടോ, അങ്ങനെ മേളേക്ക് കയറി പൊക്കോണ്ടിരിക്കുവാണേ. ഇപ്പോൾ ബോട്ട് സർവീസ് ഒന്നും കാണുന്നുമില്ല. ഇപ്പോൾ ഒക്കെയാണ് ബോട്ട് സർവീസ് ഉണ്ട്, കാണാൻ ഭംഗിയായിരുന്നു. നേരത്തെ നമ്മൾ വന്നപ്പോൾ ഇതിൻ്റെയൊക്കെ ഒത്തിരി താഴെയായിരുന്നു വെള്ളമേ. ഇപ്പം നോക്കിയേ, വെള്ളം അവിടെ കിടക്കുന്നതെന്ന് ഇങ്ങോട്ട് കയറി വന്നു. ഇനി ഈ വെള്ളം കുറേ കൂടെ കൂടി വരുമെന്ന് തോന്നുന്നു. ചുറ്റോട് ചുറ്റും നല്ല കട്ട ഫോറസ്റ്റാണേ. ഇത്രയും വ്യൂ ആയിട്ട് നമുക്ക് ഇടുക്കിയിൽ പലയിടത്തും ഡാമുണ്ടെങ്കിലും ഇത്ര നല്ല അടുത്തിറങ്ങി ഇത്ര നല്ല വ്യൂ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം വേറെ ഇല്ല കേട്ടോ. മൂന്നാർ വരുന്ന സഞ്ചാരികൾ ഒരു ഭൂരിഭാഗവും ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തന്നെ പോകാറുള്ളൂ. ഇവരൊക്കെ മൂന്നാറിനൊക്കെ വന്നതാണെന്ന് തോന്നുന്നു. ഇത് ആ ബോട്ട് അതിലേ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ബോട്ടില്ലെന്ന് പറഞ്ഞു. ആ ബോട്ട് ഇപ്പോൾ കറങ്ങി അതിലേ പോയിച്ചിപ്പോൾ ഇവിടെ വരുവേ. ഇവിടെ വരുമോ നോക്കാം. അതോ അപ്പുറത്തുനിന്ന് ഓപ്പറേറ്റ് ചെയ്ത ബോട്ടാണോന്നും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു വള്ളി ഇങ്ങനെ കട്ടിയുള്ള വള്ളി കേട്ടോ. അത് ഇതൊരു ഊഞ്ഞാല് പോലെയൊക്കെയാണേ. ഇതൊക്കെ എറിയുന്ന ആടുവോ ഒക്കെ ചെയ്യും പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ. ഇങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് ഇവിടെ കിട്ടുള്ളൂ കേട്ടോ. പൊന്മുടി ഡാമിൻ്റെ അടുത്തുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. നല്ല സെറ്റല്ലേ, അടിപൊളി കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. വെള്ളമൊക്കെ നല്ല രീതിയിൽ കയറി നല്ല പച്ചപ്പൊക്കെ ആയിട്ട് അവിടുന്ന് ബോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച നമുക്കൊന്ന് കണ്ടു നോക്കാവേ.
ഓ, ബോട്ട് വന്നിട്ട് പോകുന്ന പോക്കൊക്കെ വെള്ളമെല്ലാം അടിച്ച് തെറിപ്പിച്ച് ഇവിടെ മൊത്തം കുലുങ്ങി കേട്ടോ. ഈ ആടെല്ലാം കുലുങ്ങി നോക്കിയേ, ആ അതിൻ്റെ ഓളം അടിക്കുന്നു. ഇതാ വരുന്നു ബോട്ട്.
അത്
നമുക്ക് ബോട്ടൊന്ന് കണ്ടിട്ട് വരാം അടുത്ത് പോയി. എത്രയാ റേറ്റ്?
1150.
1150.
അതെ, അഞ്ച് പേര്.
എത്ര സമയം? 5 പേര്.
ആ, സ്പീഡ് ബോട്ടാണ്. 12 മിനിറ്റ് സമയം.
12 മിനിറ്റ് സമയം.
അതെ, 3 3 6 കിലോമീറ്റർ.
ഇതിലൊന്ന് ചുറ്റി കറങ്ങി വരും. 3 3 6 കിലോമീറ്റർ. ഓക്കെ.
ഓക്കെ.
പേര് പറഞ്ഞേ?
ശക്തി.
ശക്തി. എവിടെ താമസിക്കുന്നത്?
മൂന്നാർ.
മൂന്നാർ. ആ, ഓ, മൂന്നാർ മാട്ടുപ്പെട്ടിയാണോ താമസിക്കുന്നത്?
മൂന്നാർ മാട്ടുപ്പെട്ടി. അതെ അതെ, ഡെയിലി വന്ന് പോവാ.
അപ്പോൾ ഡെയിലി വരുവാണോ? ആ, ഇത് നിങ്ങൾ ടെൻഡർ എടുത്തേക്കുവാണോ?
ടെൻഡർ അല്ല, നമ്മൾ ജോലിക്കാണ് നിൽക്കുന്നത്.
ജോലിക്കായിട്ട് നിൽക്കുന്നത് വേറെ ആളെടുത്തോ അല്ലേ?
ഇത് ബാങ്കാണ് നടത്തുന്നത്, സർവീസ് രാജാക്കാട് സർവീസ് കോപ്പറേറ്റീവ്.
രാജാക്കാട് സർവീസ് സാറിന് വാങ്ങിക്കുക. ആ ആ, അവർ നടത്തുന്നതല്ലേ? അപ്പോൾ നമ്മൾ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യും.
ആ, സ്റ്റാഫായിട്ട്.
ഓക്കെ. നമ്മൾ ഈ ബോട്ടിയാടി നിന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ഡാമിൻ്റെ ഒരു കാഴ്ച ഉണ്ടോ? അതിൻ്റെ മേളിൽ കൂടെ വാഹനങ്ങൾ വരും. ഇപ്പോൾ അവിടുന്ന് വരുന്നില്ല കേട്ടോ. ആ വാഹനങ്ങളിങ്ങനെ വരുന്നതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണേ. അതുപോലെ ആ മുകളിലെ ആ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടോ, അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. ആ വ്യൂ പോയിൻറ്റിൻ്റെ പേരാണ് നാടുകാണി വ്യൂ പോയിൻ്റ് എന്നാണ്. അവിടെ വന്നാൽ നമുക്കൊരു നാട്, ഒരു പ്രദേശം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒത്തിരി സ്ഥലങ്ങൾ കാണാം. അതുകൊണ്ടായിരിക്കും നാടുകാണി വ്യൂ പോയിൻ്റ് എന്നിട്ട്. ഇവിടെയൊക്കെയാണ് ആൾക്കാർ ഏറ്റവും കൂടുതലായിട്ട് വന്ന് നിൽക്കുന്നത്. ഇവിടെ വന്ന് കഴിയുമ്പോൾ ഈ ഡാമിൻ്റെ ഫുൾ വ്യൂ ഇവിടുന്ന് ഇങ്ങനെ കാണാം. പക്ഷേ ശ്രദ്ധിക്കണം, ഇവിടുന്ന് വെള്ളത്തിലൂടെയൊക്കെ ചാടി പോകാതെ. ഇവിടെ വന്നുകൊണ്ട് നമുക്ക് ആ നാടുകാണി വ്യൂ പോയിൻ്റ് നല്ല അടിപൊളിയായിട്ട് കാണാവേ. ഇനി നമുക്ക് അക്കരെ പോയിട്ടുള്ള കാഴ്ചകൾ കാണാം. ഈ ഡാമിൻ്റെ വർക്കിൻ്റെ സമയത്ത് ഇതിൽ ജോലി ചെയ്തവരുടെയൊക്കെ ഓർമ്മയ്ക്കൊക്കെ ആയിട്ടൊരു മെമ്മറി സ്റ്റാച്ചു ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ആൽമരം, ആ മുകളിൽ നിൽക്കുന്ന ആൽമരത്തിൻ്റെ ആ വേര് ഇപ്പോൾ ചാടി കിടക്കുന്നുണ്ടോ. ടൂറിസ്റ്റുകൾ ഇപ്പോൾ വരാൻ തുടങ്ങി കേട്ടോ. മൂന്നാറിനൊക്കെ ഇപ്പോൾ ഈ വൈകുന്നേരം ആയപ്പോൾ ഇവിടെ ഒരു വാട്ടർ ഷെഡൊക്കെ ഉണ്ടായിരുന്നതാണേ. ഇപ്പോൾ ഇത് കാലിയായിട്ട് ഇങ്ങനെ കിടക്കുക. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഈ ഡാമിൻ്റെ ഒരു വ്യൂ ഒക്കെ ഇങ്ങനെ കാണാം. ഇപ്പോൾ ഇവിടെ മീനുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
കാലാവസ്ഥ മോശമായി തുടങ്ങിയേ. നമ്മൾ അക്കരെ കണ്ടേ പാറ കണ്ടോ, എന്നാ ഭയങ്കര പാറ, എന്നാ പൊക്കമെന്നറിയോ. ഈ പാറ വെട്ടിത്തുളച്ചാണ് ഈ താഴോട്ടൊരു റോഡുണ്ടാക്കിയിരിക്കുന്നത് തൂക്കുപാലത്തിനങ്ങോട്ട്. ഡാമിൻ്റെ ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാം. ഇത് KSEBയുടെ സ്വന്തം ഡാമാണ് കേട്ടോ. KSEB ഉണ്ടാക്കിയ ഡാമാണ്. സായിപ്പന്മാർക്ക് ഇവിടെ അവകാശമില്ല. താഴെ ഒരു ഇലക്ട്രിക്കൽ വാൽവൊക്കെ ഉണ്ടേ, എമർജൻസി ആയിട്ട് വെള്ളമൊക്കെ തുറന്നു വിടേണ്ടി വന്നെങ്കിൽ. ഓഫ് റോഡ് ജീപ്പൊക്കെ കയറി വരുന്നുണ്ട്. ആ ഓഫ് റോഡ് ജീപ്പ് മാത്രമല്ല, സെൻറ്റ് തോമസ് എന്ന് പറഞ്ഞൊരു സെൻറ്റ് തോമസ് സെൻറ്റ് ജോൺസ് ഒരു ബസ് വരുന്നുണ്ട് കേട്ടോ. ബസ്സൊന്ന് ലൈറ്റ് അടിച്ചാലോ? ആ, അടിമാലി പൂപ്പാറ. അത് ഇതിലൂടെ പോകുന്നതാണ്. അടിമാലിക്ക് പോകണോ? ഇതൊരു പൊതു റോഡും കൂടെ കേട്ടോ ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ. ഇതിലെ കൊന്നത്തടിക്കും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബസ് കയറി പോകുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു വഴിയാണിത്. അവിടെ വെള്ളം ചാടുന്നതാണാവോ ഈ ഡാമിൽ നിന്ന് തുറന്നു വിടുന്ന വെള്ളം? അതെ, നമുക്ക് താഴെ പോയി ആ തൂക്കുപാലം കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ, നല്ല മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നമുക്ക് അക്കരെ വരെ പോയിട്ട് വരാവേ. തൂക്കുപാലത്തെ കൂടെ കയറി കുറേ ജീപ്പുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. മഴ പെയ്യുന്നതാണ് ഭയങ്കര രസമാണേ. പക്ഷേ ഇങ്ങനെ മഴ കണ്ടമാനം പെയ്തു കഴിഞ്ഞാൽ ഭയങ്കര അപകടമൊക്കെ ഉണ്ടാവുമേ, ഇടിച്ചിലും പൊഴിച്ചിലും ഒക്കെ ആയിട്ട്. വണ്ടിയൊക്കെ അങ്ങനെ കയറി വരുന്നുണ്ട്, പക്ഷേ അക്കരയ്ക്ക് പോകത്തില്ല, ഇവിടം വരെ ഉള്ളേ. പണ്ട് ഈ പാലത്തെ കൂടെ വാഹനമൊക്കെ പോകുമായിരുന്നേ. സായിപ്പന്മാർ പണ്ട് നിർമ്മിച്ച പാലം ഇത്. ഗവൺമെൻറ് ഓഫ് കേരള PWDയുടെ കീഴിലാണ് ഇപ്പോൾ ഇതുള്ളത്. ഇപ്പം നടപ്പുകാരെ ഇതിലേ ഉള്ളൂ കേട്ടോ കൂടുതലും. കണ്ടോ, അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ടോ. ഇതാ ഇവിടുന്ന് നമുക്ക് വെള്ളം ഒഴി വരുന്നതാണ്. അതെ, മുകളിലെ ഡാം തുറന്നു വിട്ട്, ഡാം അധികം തുറന്നിട്ടില്ല, കുറച്ചേ തുറന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ തുറക്കുവാണെങ്കിൽ ഭയങ്കര വെള്ളച്ചാട്ടമായിരിക്കുമേ. ആ വെള്ളം ഇവിടുന്ന് താഴോട്ട് പോകുന്നുണ്ടോ? ഓ, കുഴി കാണുന്നതേ പേടിയാ. അതുകൊണ്ട് ഇതങ്ങ് നമ്മുടെ പെരിയാർ നദിയായിട്ട് ബന്ധിച്ചങ്ങ് പൊക്കോളൂ കേട്ടോ.
ഇനി നമുക്ക് അക്കരെ വരെ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാവേ. മഴ കൂടുന്നുണ്ട്. മഴ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടാകുമെന്ന് പറയാനൊന്നും പറ്റത്തില്ല. അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടുത്തെ കടകൾ കുറേയൊക്കെ തുറന്നിട്ടുള്ളൂ. ഇതുണ്ട്, ഇവിടെയൊക്കെ ബാരിക്കേഡ് വെച്ചിരിക്കുന്നുണ്ട് വാഹനം ഇങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ പാലം ഇനി അങ്ങനെ വെയിറ്റ് ഒന്നും കയറാൻ പറ്റത്തില്ല, നടക്കാനും മാത്രമേ പറ്റുള്ളൂ. ശരിക്കും ഒരു തൂക്കുപാലം തന്നെയാണിത്. ഇവിടെയൊക്കെ കടകളുണ്ടായിരുന്നു. ആ, ഇവിടുത്തെ കടകളൊക്കെ അടച്ചിട്ടിരിക്കുവാണല്ലോ. ഒരു കട പോലും തുറന്നിട്ടില്ല. അതിന് മാത്രമുള്ള സഞ്ചാരികളൊന്നുമില്ല, അതുകൊണ്ടാണേ. മഴ നല്ല കിടുപ്പം മഴയാണല്ലോ. മഴയ്ക്കും ഒരു ഭംഗിയുണ്ടല്ലേ. അപ്പം നമുക്ക് എല്ലാ പാലം കയറി അക്കരയ്ക്ക് പോകാവേ, അതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കിനി അക്കരയ്ക്ക് പോകാം. ഏതായാലും ധൈര്യമായിട്ട് നടന്നു പോകാം, വാഹനങ്ങളൊന്നും വരത്തില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലെ ഇങ്ങനെ വാഹനങ്ങളൊക്കെ വരുമായിരുന്നേ. വാഹനങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതൊരു പേടിയായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് നടന്നു പോകാം. കുറച്ചുകൂടെ ഈ ട്രൈപ്പോഡൊന്ന് മാറ്റി പിടിക്കണമെന്നുണ്ട്. പക്ഷെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പറ്റത്തില്ല. അതാണ് അതിൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ, അവരെല്ലാം പോവാ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് തൽക്കാലം നിർത്താവേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.